ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന, അതായത് നാളത്തെ വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ 1 വീക്കെൻഡ് വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു, വീക്കെൻഡ് അല്ല 1 വീക്ക് വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാവരും കയറി കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോ ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂട്ടോ. അടിപൊളി വിശേഷം തന്നെയാണ്. നമ്മുടെ ദേവയാനി നയനയെ തിരിച്ചറിയാൻ പോകുന്നു, തനിക്ക് കരള് നൽകിയത് ആരാണെന്ന് തിരിച്ചറിയാൻ പോകുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കയറി നോക്കിട്ടോ, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നാളെയാണ് വിശേഷം ഉള്ളത്, ഇന്ന് വിശേഷം ഇല്ലായിരുന്നു. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് ഇനിയും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും നവ്യയും കൂടെയുള്ളൊരു ഹൈറ്റ് തന്നെയാണ്. അങ്ങനെ അനാമിക ഒന്നും രണ്ടും പറഞ്ഞ ഇങ്ങനെ നവ്യനെ ഇങ്ങനെ രക്തം തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നവ്യ അങ്ങനെ വിട്ടുകൊടുക്കുന്ന സൈസ് ഒന്നും അല്ലല്ലോ, നമ്മുടെ നവ്യക്ക് നന്നായിട്ട് പറയാൻ അറിയാം. അതുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, നീ കൂടുതൽ അഹങ്കരിക്കണ്ടടി, നീ കൂടുതൽ സമ്പത്തുള്ളവളാണ്, നീ കൂടുതൽ ദാരിദ്ര്യമൊന്നും അറിഞ്ഞിട്ടില്ലെന്നൊന്നും നീ പറയണ്ട. നീ അന്ന് അമ്മായി തന്ന ആ ഒരു 100 പവന്റെ സ്വർണത്തില് ഒരു നെക്ലേസ് എടുത്ത് പിന്നെ എന്തിനാടി നിന്റെ തള്ളയുടെ കയ്യിൽ നീ വിൽക്കാൻ കൊടുത്തതെന്ന് ചോദിച്ചു. ഇത് കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ. എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. സത്യത്തിൽ നടന്ന സംഭവമാണ്. അതെങ്ങനെ നമ്മുടെ നവ്യ തിരിച്ചറിഞ്ഞു, നവ്യ മനസ്സിലാക്കി എന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മുടെ നയനയല്ല സോറി അനാമിക വിട്ടുകൊടുക്കുവോ? അനാമിക, ആരാടി നിന്നോട് പറഞ്ഞത് അത് ഞാൻ എന്റെ അമ്മയ്ക്കെടുത്ത് വിൽക്കാൻ കൊടുത്തതാണെന്ന്? എനിക്കങ്ങനെ ഇവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയി എന്റെ അമ്മയ്ക്ക് വിൽക്കാൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ അമ്മയും അച്ഛനും കൂടെ ആവശ്യത്തിന് എനിക്ക് സ്വർണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിനക്കറിയാലോ, ഞാൻ 100-200 പവനായിട്ടാണല്ലോ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നത്. നീയൊക്കെ എന്താടി കൊണ്ടുവന്നത്? നീ കയറി വന്നത് ഒരു ഗർഭവുമായിട്ടല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് എന്റെ മിടുക്കാടി, എന്റെ ഭർത്താവിന്റെ കുഞ്ഞാ എന്റെ വയറ്റിൽ വളരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എന്റെ മിടുക്കാ. അല്ല, നീ കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറ്റിയത്? നീയും അനിയും തമ്മിൽ എപ്പോഴും ഫൈറ്റാ, ഞാനും അബിയും തമ്മിൽ ഫൈറ്റ് ഒക്കെയാണ്. എങ്കിലും അവൻ എനിക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റി. അവന്റെ കുഞ്ഞിനെ ഞാൻ എന്റെ വയറ്റിൽ ചുമന്നോണ്ട് നടക്കണുണ്ട്. അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാട്ടിലെ ഒരു ആളായിട്ട് തന്നെ നിന്നെക്കാൾ കൂടുതൽ ഇപ്പം ഉള്ള ഒരു അർഹത എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോ, എവിടെ നാടി അനന്തപുരി തറവാട്ടിലെ ഒരു തലമുറയാ നിന്റെ വയറ്റിൽ കിടക്കണമെന്ന് നീ പറയുന്നത്? അനന്തപുരി തറവാട്ടിലെ തലമുറയല്ലടി നിന്റെ വയറ്റിൽ കിടക്കണത്. അനന്തപുരി തറവാട്ടിലെ മകളാണ് ജലജ എങ്കിൽ മാത്രമല്ലേ ജലജയുടെ മകൻ അനന്തപുരി തറവാട്ടിലെ മകനും അവകാശിയൊക്കെ ആകത്തുള്ളൂ. എങ്കിൽ മാത്രല്ലേടി നിന്റെ കുഞ്ഞും അവിടുത്തെ അവകാശിയാകത്തുള്ളൂ. ഇത് കേട്ടത് നമ്മുടെ നവ്യക്ക് കലി വന്നു കേട്ടോ. നവ്യ പറഞ്ഞു, അതേടി അതെ, പക്ഷേ ഉണ്ടല്ലോ നിന്നെക്കാളും എന്തുകൊണ്ടും അവകാശം എനിക്ക് അവിടെ ഉണ്ടെന്ന് പറയാൻ കാരണമുണ്ട്. അവരുടെ ദത്തുപുത്രി ആയിരിക്കാം ജലജ, എങ്കിലും ദത്തുപുത്രിയാണല്ലോ.
നീ അവിടുത്തെ ആരാടി? നീ അനി വിവാഹം കഴിച്ചുകൊണ്ട് വന്ന ഒരു അഭയാർത്ഥി മാത്രമാടി. അല്ലെങ്കിൽ പിന്നെ നിന്നെ അനി അവിടെ വല്ലതിനും പരിഗണിക്കുന്നുണ്ടോ? പിന്നെ ഒന്നും മനസ്സ് വെക്കുകയായിരുന്നെങ്കിലേ ഇപ്പം നിന്റെ സ്ഥാനത്ത് എന്റെ നന്ദു വന്നിരുന്നേനെ. ഇനിയിപ്പം നോക്കട്ടെ, ഒന്നുകൂടെ ഞങ്ങൾ മനസ്സ് വെച്ചാല് ചിലപ്പോ നന്ദു തന്നെ നിന്റെ സ്ഥാനത്ത് വന്നിരിക്കും. നീ ഗെറ്റ് ഔട്ട് അടിച്ചു പോകുകയും ചെയ്യും. അതുപോലെ ആണല്ലോ ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ അനാമിക എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട. എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരിക്കലും നിനക്ക് പിന്നെ മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് മിണ്ടാതെ വിട്ടുപോക്കോ. ഇപ്പൊ നിന്റെ കെട്ടിയവനും ശബരിമലയ്ക്ക് പോയിരിക്കുന്നു, എന്റെ കെട്ടിയവനും ശബരിമലയ്ക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് എവിടെയെങ്കിലും മൂലയ്ക്ക് പോയി ഇരിക്കാൻ നോക്ക്. നീ കൂടുതൽ അഹങ്കരിച്ചൊന്നും നടക്കണ്ട. പിന്നെ നിന്റെ കള്ളത്തരങ്ങളെല്ലാം കൈയോടുകൂടി പിടിക്കാനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ടെന്ന് നീ കൂട്ടിക്കോടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോകുന്നത്. ആകപ്പാടെ അനാമിക കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അനാമിക നേരെ വേണുവിന്റെയും രേവതിയുടെയും എടുത്ത് എന്നിട്ട് പറയുകയാണ്, അമ്മ അച്ഛാ, ഞാൻ അവളെ കണ്ടായിരുന്നു. അവൾ ഒരിക്കലും എന്നെ ജീവിക്കാൻ വിടത്തില്ല. അവൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് അറിയാമോ? അമ്മയ്ക്ക് ആ ഒരു നെക്ലേസ് എടുത്തു തന്ന ഞാനാന്നും അതിന്റെ തെളിവ് അവളുടെ കയ്യിലുണ്ടെന്നാ പറയുന്നത്. അതെങ്ങാണോ അനന്തപുരി തറവാട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഗെറ്റ് ഔട്ട് ആയെന്ന് കൂട്ടിക്കൊണ്ടാ മതി, ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പറയാ, അതാ മോളെ ഞാൻ പറഞ്ഞത്, മോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് അവകാശപ്പെട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. നീ എങ്ങനെയെങ്കിലും അനിയുടെ മനസ്സൊന്ന് തണുപ്പിക്ക്, അനിയുടെ മനസ്സിലൊന്ന് കയറി പറ്റ്, എങ്കിൽ മാത്രമേ ഇതിനൊക്കെ നമ്മള് ഈ നടന്ന് കഷ്ടപ്പെടുന്നതിനൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അറിയാലോ, നിന്നോട് അന്ന് ഞാൻ പറഞ്ഞ ബ്ലഡ് കൊടുക്കാന്, ഇപ്പൊ കരള് നീയാ കൊടുത്തിരുന്നെങ്കിൽ നിനക്കിപ്പോ എന്തുമാത്രം പരിഗണന അനന്തപുരി തറവാട്ടി കിട്ടിയാലേ, എന്ത് സ്വത്ത് നിനക്ക് കിട്ടി, നീ ചോദിക്കുന്നവരെ എഴുതി തരില്ലായിരുന്നോ? അതിനൊന്നും മോളെ നിന്നെ കൊണ്ട് പറ്റില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആഹാ, അമ്മയും അച്ഛനും വരുത്തി വെച്ച കടമല്ലേ മുഴുവനും, അച്ഛന്റെ ദൂർത്തെടുപ്പ്, അതാ ഫുള്ള് കടം വരുത്തി വെച്ചത്, എന്നിട്ട് എന്റെ ജീവിതം കൊണ്ട് തൊലയ്ക്കാന് അതെങ്ങനെ ശരിയാകും? ഞാനൊന്നും അനന്തപുരി തറവാട്ടിലേക്ക് പോവില്ല, എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോണം, അല്ലാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും. അപ്പം നമ്മുടെ വേണുവും പറയുന്നുണ്ട്, മോളെ നീ എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ കയറി പറ്റ്, ഇനിയിപ്പോ ശബരിമലയ്ക്ക് അവര് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നയനെ ആയിരിക്കൂല അവിടെ കയറി വരാൻ പോകുന്നത്. പിന്നെ നയനെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അറിയാലോ, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ചെല്ലണം, ഇപ്പൊ തന്നെ ചെന്ന് അവിടെ ആധിപത്യം സ്ഥാപിക്കണം എന്നൊക്കെ പറയാം. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പുലി പിടിച്ചോണ്ട് പോകുമെന്നുള്ള ഒരു ഇതിലാട്ടോ അഭി നിൽക്കുന്നത്. അഭി ചെയ്ത തെറ്റുകൾക്കെല്ലാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാട്ടിലകപ്പെട്ടിട്ട് കുറെ ആനകളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശബ്ദം കേൾക്കുന്നു, പാമ്പിനെ കാണുന്നു. ഇതൊക്കെ തന്നെ അല്ലാതെ നമ്മുടെ അഭിക്ക് തിരിഞ്ഞ് എന്താ പറയാ, തിരിച്ചോടി രക്ഷപ്പെടാനുള്ളൊരു ഇത് കിട്ടുന്നില്ല, ഒരു സോഴ്സ് കിട്ടുന്നില്ല. അതുപോലെ അവിടെ അകപ്പെട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അയ്യപ്പന്മാര് പോകുന്ന വഴി പോലും അല്ല നമ്മുടെ അഭി ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം അയ്യപ്പനെ തൊഴാൻ പോകുന്ന ആദർശിനെയും നമ്മുടെ അനിയെയും ജയനെയും അജയനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട് ദേവയാനിയോട്, ഇനിയിപ്പം നയനയെ കൂട്ടിക്കൊണ്ട് വരണം, അവര് മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനമോളെ കൂട്ടിക്കൊണ്ട് വരണം. നീ അതിന് എത്ര തടസ്സം നിന്ന് കഴിഞ്ഞാലും അതിന് വേറെ ഒന്നും ഞങ്ങള് പറയില്ല, നിന്റെ കൂടെ കൂട്ടി നിൽക്കില്ല. ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ. അവൾ ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാണ്. അവളില്ലായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കുടുംബം ഉണ്ടല്ലോ ഉണ്ടാവില്ലായിരുന്നു, ആ ഒരു അവസ്ഥയിൽ എത്തിയേനെന്നൊക്കെ പറയാ. കാരണം നമ്മുടെ ദേവയാനിക്ക് കരള് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനിയും എന്നെ കൊല്ലാനാണോ, അവളാ എന്നെ കൊന്നത്, അവക്കാ എനിക്ക് പാലിൽ വിഷം തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നവ്യ ചെന്നിട്ട് പറയുന്നുണ്ട് ദേവയാനിയോട്, അല്ല അമ്മായിക്ക് എന്താ ഉറപ്പ് എന്റെ അനിയത്തി തന്നെയാ പാലിൽ വിഷം കലർത്തി തന്നതെന്ന്? അല്ല വേറെ ആരും ഇവിടെ പാലിൽ വിഷം കലർത്തി തരാൻ വേറെ ആരും ഇല്ലേ? ഞാൻ ഇപ്പോഴേ പറയാം, അമ്മായി ഒന്ന് മനസ്സിലാക്കണം, ആ പാൽ എനിക്കെടുത്ത് വെച്ച പാലാ. എന്റെ ചേച്ചി എന്റെ അനിയത്തി ഒരിക്കലും എനിക്ക് വിഷം തരില്ല. എന്നെ വിഷം തന്ന് കൊല്ലാൻ എന്റെ അനിയത്തി ശ്രമിക്കില്ല എന്ന് എനിക്കറിയാം. അതോ ഒരു തരത്തില് അറിയാലോ, അമ്മായിക്കും അറിയാലോ. പിന്നെ എന്തിനാ അമ്മായി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാ പോരെ? അമ്മായി ഒന്ന് ചിന്തിച്ചു നോക്ക്, അല്ലെങ്കിൽ ദൈവത്തിനെ വിളിക്കുന്നതൊക്കെ ഒന്നും അല്ലാതായി പോകും. എന്റെ അനിയത്തി ആയോണ്ട് ഞാൻ പുകഴ്ത്തി പറയുന്നല്ല, അതുപോലെ ഒരു പെണ്ണിനെ മരുമകളായിട്ട് കിട്ടിയ എന്റെ അമ്മായി പുണ്യം ചെയ്ത. പക്ഷെ ഞാനൊന്നും ആ കൂട്ടത്തിൽ പെടില്ല. ഞാൻ എന്തേലും ഇങ്ങോട്ട് പറഞ്ഞാൽ മറുത്തെന്തേലും പറയും. പിന്നെ എന്റെ ജീവനും ജീവിതവും ഒന്നും പണയം വെച്ചിട്ട് ഞാനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ അതിനു വരെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വസുന്ധര പറയുന്നുണ്ട്, നവ്യെ നീ മിണ്ടാതിരിക്കുക, അവക്കൊന്നും മനസ്സിലാവില്ല, അവക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ട് പോത്തിനോട് വേദം ഓതുന്ന പോലെ ഓതിയിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ ദേവയാനി നിന്നെ ഒന്നും നോക്കുവൊന്നുമില്ല, ഞാൻ നയനെ കൂട്ടിക്കൊണ്ട് വരും എന്ന് തന്നെ മൂർത്തി മുത്തശ്ശനും പറയുന്നുണ്ട്. ജലജ ഇതിന്റെ കൂടെ വീണ്ടും എരിവും തൊങ്ങലും ഒക്കെ കയറ്റി കൊടുത്തോണ്ട് നടക്കണുണ്ട്. അതിനിടയിലാണ് നമ്മുടെ ജാനകിക്ക് വേദന. തന്റെ മരുമകൾ അവിടെ ഇല്ല, എന്നിട്ട് നയനയെ കൂട്ടിക്കൊണ്ട് വരുന്നു. എന്റെ മരുമകൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾ ഈ കുടുംബത്തിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവള് വിവാഹം കഴിച്ച് നാലാൾ അറിഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്ന് എന്നിട്ട് ആ ഒരു പരിഗണന പോലും എന്റെ മരുമകൾക്ക് കൊടുക്കുന്നില്ല. പിന്നെ എന്തിനാണ് അവൾക്ക് പരിഗണന കൊടുക്കുന്നത്? എന്റെ മരുമകൾ ഇവിടെ ഇല്ലാത്തിടത്തോളം കാലം അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിനെല്ലാം കാരണം അവള് തന്നെയാണ്. അവൾ ഓരോന്ന് പറഞ്ഞ് ആദർശിനെ പഠിപ്പിച്ചിട്ടാണ് അന്ന് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വിട്ടതും അന്ന് ആ വഴക്കൊക്കെ ഉണ്ടായതും. അവക്ക് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ മനഃപൂർവ്വം എന്റെ മരുമകളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയല്ലേ, എന്നിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി, അതിന്റെ കൂടെ നമ്മുടെ ജലജയും. ഏതായാലും ഇതിനിടയിലാണ് ഒരു ചെക്കപ്പും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ദേവയാനി പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ ചെക്കപ്പിന് പോകുമ്പോഴാണ് സത്യം പറഞ്ഞാല് ആ ഒരു നഗ്നസത്യം അറിയുന്നത്. അത് നാളെ അറിയുന്നില്ല കേട്ടോ. നമ്മുടെ ദേവയാനി ആ സത്യമൊന്നും നാളെ അറിയില്ല. അതിന് ചിലപ്പോ ഇനി 2-3 ദിവസമൊക്കെ നമ്മൾ കാത്തിരുന്നേക്കാം. നമ്മുടെ കഥ ഇച്ചിരി വലിച്ചു നീട്ടിയാണല്ലോ പോകുന്നത്. എങ്കിലും കാത്തിരിപ്പിന് ഈ ഒരാഴ്ച വിരാമം കുറിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു സമാധാനമുണ്ട്. ഏതായാലും നമ്മുടെ അയ്യപ്പന്മാര് തിരിച്ചെത്തുന്നതിന് മുമ്പ് എല്ലാം ശുഭമായിട്ട് എല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. ഏതായാലും നാളെ രാവിലെ തന്നെ ഞാൻ ഫുൾ വിശേഷവുമായിട്ട് എത്തും. പതിവ് പോലെ എത്തുന്ന സമയം കറക്റ്റ് 9, സോറി 9 അല്ലാട്ടോ, 7:30 ആകുമ്പം ഞാൻ ഫുൾ വിശേഷവുമായി വരുന്നതാണ്. അപ്പൊ രേവതിയുടെയും സച്ചിയുടെയും വിശേഷം രാവിലെ എന്നോ 6:53 ഇടുന്നപോലെ തന്നെ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. റിയൽ സ്റ്റോറിന്ന് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയിട്ട് അതിന്റെ കൂടെ നമ്മുടെ ഈ ഒരു കഥയുടെ പേരും കൂടെ അടിച്ചു കൊടുത്ത് നോക്കിയാൽ മതി. അതിൽ തന്നെ നമ്മുടെ ആരുടെയാ വേദയുടെയും വിക്രമിന്റെയും കഥയും നമ്മൾ ഫുൾ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറെ പേര് അത് ചോദിക്കുന്നുണ്ടായിരുന്നു, ചിന്നു വേദയുടെയും വിക്രമിന്റെയും കഥ എന്താ ഇടാത്തതെന്ന്. നമ്മൾ അത് ഇടുന്നുണ്ട്. വേദയുടെയും വിക്രമിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോയും ഫുൾ വിശേഷവും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. റിയൽ സ്റ്റോറിയിലാണ്. അപ്പൊ നിങ്ങൾ റിയൽ സ്റ്റോറി എന്ന് അടിച്ചു കൊടുത്ത് നമ്മുടെ ഈ കഥയുടെ പേരോ അല്ലെങ്കിൽ വേദയുടെ വിക്രമത്തിന്റെയും കഥയുടെ പേരോ ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം, കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ചെന്ന് നോക്കിയാൽ ഞാൻ അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയാലും മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നാളെ രാവിലെ കാണാമേ.